For those opting for the new tax regime. First, the standard deduction for salaried employees.
കേരളത്തിന്റെയും തൃശൂരിന്റെയും സമഗ്ര വികസനത്തിനായി കേന്ദ്രത്തിലേക്ക് പോയ സുരേഷ് ഗോപിയുടെയും ജോർജ് കുര്യന്റെയും തലയ്ക്കടി കിട്ടിയതുപോലെയാണ് നിർമ്മല സീതാരാമൻ ഇന്ന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചത്. സുരേഷ് ഗോപി ഇലക്ഷൻ കാലത്ത് വാഴ്ത്തിപ്പാടിയ എയിംസും ഇന്ന് സ്വാഹയായി. എയിംസ് തൃശൂരിലോ ആലപ്പുഴയിലോ? ഇനി പ്രഖ്യാപനം മാത്രം മതിയെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ തള്ളൽ. ബജറ്റ് കഴിയുമ്പോൾ കേരളത്തിലുള്ളവർക്ക് വലിയ പ്രതിഷേധമുണ്ടെന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ അവർ പ്രതിഷേധിച്ചോട്ടെ എന്ന മോദി സ്റ്റൈൽ മറുപടിയാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് നൽകിയത്. മധ്യ കേരളത്തിന്റെയും വടക്കൻ കേരളത്തിന്റെയും മലയോര ജനതയുടെ കാലങ്ങളായുള്ള ആവശ്യങ്ങളിലൊന്നായ റബ്ബറിന്റെ താങ്ങുവിലയ്ക്കും ഇടക്കാലത്തൊന്നും താങ്ങുണ്ടാവില്ല എന്നത് ഇതോടെ ഉറപ്പായി. കേരളമെന്ന വാക്കുപോലും ഉച്ചരിക്കാതെ ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി നൽകിയ ബജറ്റ് അധികാരം നിലനിർത്താൻ മാത്രമുള്ള ബജറ്റായാണ് കരുതപ്പെടുന്നത്. സുരേഷ് ഗോപിയെ പ്രതീക്ഷയോടെ കേന്ദ്രത്തിലേക്ക് അയച്ച തൃശൂർകാർക്ക് തെറ്റുപറ്റിയെന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇന്ന് ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപിയുടെ നിൽപ്പും നടപ്പുമെല്ലാം രാജാവിനെ പോലെയാണെന്ന വിമർശനം കേൾക്കുമ്പോഴാണ് തൃശൂർകാർക്ക് തെറ്റുപറ്റിയോ എന്ന ചോദ്യം ഉയർന്നു കേൾക്കുന്നത്. Vox news bureau, Thiruvananthapuram.